ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റിച്ചു കൊട്ടയെടുത്തിട്ട് കളിക്കുന്നല്ലേ? അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തെന്നിപ്പാ റിച്ചു കൊട്ടയെടുത്തിട്ട് കളിക്കുന്നല്ലേ. അപ്പം ഓൻ ന്യൂട്രിമിക്സ് മേടിക്കാൻ പോവേന്ന്. KGM ഗ്രൗണ്ടാണ് കേട്ടോ ഇത്, നമ്മുടെ വലിയപറമ്പ KGM ground. അതിന് തൊട്ടപ്പുറത്തായിട്ട് KGMൻ്റെ സ്റ്റേജും ഉണ്ട്, അംഗനവാടിയും ഉണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ട് KGM ബിൽഡിങ്ങും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് അംഗൻവാടി. ഓന് ഹൈറ്റും വെയിറ്റെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് പോവേന്ന് കേട്ടോ. അപ്പം ഇതാണ് അംഗൻവാടിയത്തെ ടീച്ചർ. ടീച്ചർ വലിയ കാര്യമാണ് ഓന്. ടീച്ചർക്ക് കൊട്ടയെല്ലാം കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് കുട്ടികളൊന്നുമില്ല. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളൊന്നിച്ചെല്ലാം കളിക്കട്ടേനു അവൻ. ഇത് ഹൈറ്റ് നോക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഹൈറ്റ് നോക്കൽ ഇതിൽ നിന്നാണ്. അപ്പോൾ അവന് പണ്ടെല്ലാം ഹൈറ്റ് നോക്കാൻ ഭയങ്കര പേടിയാണ്. ടീച്ചർ നേരെ നിൽക്കുന്നെല്ലാം പറയുമ്പോൾ നേരെ നിന്ന് കാണിച്ചു കൊടുത്തു. പണ്ടെല്ലാം ഇങ്ങനെ പിതുങ്ങി കരയുമായിരുന്നു അമ്മ ദൂരെ നിൽക്കുമ്പോഴെല്ലാം. അപ്പോൾ നല്ല പാങ്ങിൽ തന്നെ നിന്നിട്ടുണ്ടായിന് കേട്ടോ. നേരെ അവൻ പോകുന്നത് വെയിറ്റ് നോക്കാനാണ് കേട്ടോ. വെയിറ്റ് നോക്കുന്ന ഓന് ഊഞ്ഞാൽ കണക്കെയാണ് കേട്ടോ. അത് ഓൻ്റെ വിചാരം അത് ഊഞ്ഞാൽ കണക്കെയാണെന്ന്. അതുകൊണ്ട് നല്ല പാങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ന്യൂട്രിമിക്സും വാങ്ങി ഓൻ നേരെ വീട്ടിലേക്ക് കടക്കുകയാണ്. വീട്ടിലേക്ക് പോയതിന് ശേഷം കുളിച്ചിട്ട് എൻ്റെ ആധാർ പുതുക്കാൻ വേണ്ടിയിട്ട് അക്ഷയയിലേക്ക് പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇനി അടുത്തത്. ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിന്. അപ്പം ഉച്ചവരെ സ്കൂളിൽ, ഉച്ചയ്ക്ക് ശേഷമാണ് ആധാർ പുതുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടത്. അപ്പോൾ ഓന് വികൃതിക്കുട്ടൻ കല്ലുമ്മലേ കയറിയിട്ട് നടക്കേണ്ട പരിപാടിയാണ്. എന്നിട്ട് താഴെ തന്നെ നടന്നു. അപ്പം ഞാൻ വന്നതിന് ശേഷം അമ്മയും ഞാനും റിച്ചും അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ തൃക്കരിപ്പൂര് നിൽക്കുമെന്ന് പറഞ്ഞിന്. അപ്പം തൃക്കരിപ്പൂരേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ബസ് കാത്തു നിന്ന് അപ്പക്ക് 2 മണിക്കത്തെ ബസ് പോയി. അപ്പം ബസ് കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പം റിച്ചുവിനിങ്ങനെ പ്രാന്ത് പിടിച്ചു. അപ്പം ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടായിന്. നമ്മ അതിലേക്ക് കയറി പോയി തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഓട്ടോറിക്ഷയിൽ കയറിയതിന് ശേഷം അവൻ കാഴ്ചയൊക്കെ കണ്ട് രസിച്ച് ചിരിക്കുകയെല്ലാം ചെയ്യുന്നു കേട്ടോ. എന്നോട് ചിരിക്കുകയാണ്. എന്നിട്ട് അമ്മേനോട് എന്നോടെല്ലാം ആടെ ഇതുണ്ട് അങ്ങനത്തെ കാഴ്ചയെല്ലാം കണ്ട കാര്യം പങ്കുവയ്ക്കുകയാണ് കേട്ടോ നമ്മളോട്. അപ്പം നേരെ നമുക്ക് കാഴ്ച കണ്ട് രസിക്കാനും നമുക്ക് പോകാം. എടലക്കാട്ടിൽ നമ്മളെ വാനരന്മാരുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം വാനരന്മാരെ. അതാണ് കേട്ടോ വാനരന്മാർ. മൂന്നാൾക്കാരാണ് ഉണ്ടായിന്. അപ്പം ഇതാണ് എടലക്കാട്ടിലെ വണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊരു ഫോട്ടോ ആയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം വെയിലുണ്ടായതുകൊണ്ട് സൂര്യൻ്റെ ആ പ്രകാശത്തിൽ നല്ല ഒരു എന്താന്ന് പറയേണ്ടതെന്ന് പറയാൻ പറ്റുന്നില്ല. പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്നാണ് കേട്ടോ ഒരു ഫോട്ടോ എടുത്തിന്. പിന്നെ വേറെ എടുക്കുന്നു വേറൊരു ഫോട്ടോ കേട്ടോ. റഷ്യയിൽ പോകുമ്പോൾ തന്നെയാണ് എടുത്തിട്ടുണ്ടായിന്. ഇതാണ് ഹൗസ് ബോട്ട്. അതിന് തൊട്ടപ്പുറമായിട്ട് പാർക്കും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വെള്ളാപ്പെത്താനായി. എടിലക്കാട് കഴിഞ്ഞതിന് ശേഷം വെള്ളാപ്പാണ്. വെള്ളാപ്പ് കഴിഞ്ഞതിന് ശേഷം തൃക്കരിപ്പൂരാണ് കേട്ടോ. അപ്പം നേരെ തൃക്കരിപ്പൂരേക്കാണ് ഇനി. ഇത് വെള്ളാപ്പെത്തി, ഇനി നേരെ തൃക്കരിപ്പൂരേക്ക്. ആ ഓട്ടോറിക്ഷയിൽ കുട്ടികൾക്കിരിക്കേണ്ട, സ്കൂൾ കുട്ടികൾക്ക് ഇരിക്കേണ്ട സ്ഥലം ഉണ്ടാവില്ലേ, അതും ഉണ്ടായിന് കേട്ടോ. അക്ഷയ എത്തി. അക്ഷയയിൽ നിന്ന് നല്ല തിരക്കുണ്ടായിന്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് ഉണ്ടായിന് കേട്ടോ. ക്യൂ ആണ് ഉണ്ടായിന് ആധാർ പുതുക്കാൻ വേണ്ടിയിട്ട്. അത് റേഷൻ കാർഡിൻ്റെ ഒരു സംബന്ധമായിട്ടാണ് കേട്ടോ ആധാറിൻ്റെ ഇതുണ്ടായിന്. അപ്പം ആധാർ പുതുക്കാൻ വേണ്ടിയിട്ട് പോയി. ചെരുപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ, എൻ്റെ സ്കൂളിൻ്റെ തൊട്ടിപ്പുറമുള്ള അക്ഷയാണ് കേട്ടോ. അക്ഷയയിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിന്. അതാണ് എൻ്റെ സ്കൂള്. പിന്നെ നമ്മൾ പോയത് മൈമാർട്ട് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്. അങ്ങനെ ഞാനും റിച്ചും സോപ്പ് വരുതിയെന്ന് കേട്ടോ. റിച്ചുവിനുള്ള സോപ്പ് വരുതി പോവേന്ന്. അപ്പം ഡവ് സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഡവാണ് എടുത്തിന്. ഓന് ചെറിയൊരു സോപ്പേ വേണ്ടൂ. പക്ഷെ ഞാൻ അതല്ലേ എടുത്തിട്ടുണ്ടായിന്, കുറച്ചും കൂടി വലുതാണ് എടുത്തിട്ടുണ്ടായിന്. ആ ചുരിദാർ ഇട്ട എൻ്റെ വില്ലമ്മയാണ് കേട്ടോ. ഞാൻ വില്ലമ്മേനോട് വർത്താനം പറയുന്നു. അപ്പം വില്ലമ്മേനോട് ഞാൻ ഇങ്ങനെ നിങ്ങൾ നാളെ കടപ്പുറത്തേക്ക് വരുമോ, നിങ്ങൾ വാ ഏച്ചിനെയും കൂട്ടിയിട്ട് എന്നെല്ലാം പറയുന്നു കേട്ടോ. അപ്പം വില്ലമ്മ റിച്ചുവിനോട് കളിക്കുന്നു. അച്ഛൻ പേരക്കൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ടായിന് കേട്ടോ. അപ്പം വില്ലമ്മ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നതൊക്കെ നോക്കിയെന്ന്. അപ്പം റിച്ചു സോപ്പെല്ലാം എടുത്തിട്ട് കളിക്കേന്ന്. റിച്ചുവിനില്ല സോപ്പെല്ലാം വാങ്ങിന്. നേരെ നമ്മ മിഠായിയുടെ അടുത്തേക്കാണ് പോയിന്. റിച്ചുവിന് ചോക്ലേറ്റ് അത്ര ഇഷ്ടമല്ല, എന്നാലും കുറച്ചെല്ലാം ഇഷ്ടമാണ്. ഞാൻ ഒരു സെൻറ്റർ ഫ്രഷും വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇനി നേരെ ഏടില്ല, ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം വില്ലമ്മ റിച്ചുവിനെല്ലാം എടുത്തിട്ട് റിച്ചുവിനോട് എന്ന് വേണ്ടേ, ഇത് വേണോ എന്നെല്ലാം ചോദിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്കൊരു സെൻറ്റർ ഫ്രഷ് മതി, എനിക്ക് ഞാനത് മാത്രം എടുത്തോളൂന്ന്. വില്ലമ്മക്ക് അവിടെ ജോലിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വില്ലമ്മ ആടെ നിൽക്കുന്നത് കേട്ടോ. മെഡിസ്പോട്ട് മെഡിക്കലിൽ ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിന്. അപ്പോൾ ഓനവിടെ കുഞ്ഞുണ്ടായിന്. ആ റോഡിൻ്റെ അരികിലേ കൂടി പോകുന്ന ഒരു കുഞ്ഞുണ്ടായിന്. അപ്പോൾ ഓൻ അവനെ നോക്കിയെന്ന് കേട്ടോ. ആ കുഞ്ഞിനെ നോക്കിയെന്ന് റിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.